എൻ്റെ പേര് ഹരിപ്പാട് ബാലകൃഷ്ണൻ. എൻ്റെ ഗുരുനാഥൻ ഗുരുനാഥനും അമ്മാവനും അമ്മായിയച്ഛനുമായ ഹരിപ്പാട്ട് രാമകൃഷ്ണപിള്ള അമ്മാവനാണ് എന്നെ കഥകളി പഠിപ്പിച്ചത്. പിന്നെ ഞാൻ കുറച്ച് കാലം ഇവിടെ ഇല്ലായിരുന്നു. ഞാൻ ഗൾഫിലായിരുന്നു ഒരു ഇരുപത് വർഷത്തോളം. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് കഥകളി പഴയതുപോലെ പരിപാടിക്ക് പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അതിൻ്റെ കൂടെ സപ്താഹത്തിന് കുചേലഗതിയിൽ കൃഷ്ണൻ്റെ വേഷം, പിന്നെ കുചേലൻ്റെ വേഷവും രുക്മിണിയുടെ വേഷവും ഞാൻ കെട്ടുമായിരുന്നു. ഇപ്പോൾ സജീവമായി ഇവിടെ തന്നെയുണ്ട്. പ്രഗത്ഭരായ ആൾക്കാരുടെ കൂടെയും ഞാൻ കൂട്ടുവേഷങ്ങളൊക്കെ കെട്ടി കെട്ടാറുണ്ട്.
ഈ കഥകളി സ്വാഭാവികമായിട്ടും ഏതാ പ്രധാനമായിട്ടും കഥകളിയിൽ അവതരിപ്പിക്കുന്നത്?
വേഷം മിക്കവാറുമുള്ള വേഷങ്ങളെല്ലാം ഞാൻ കെട്ടാറുണ്ട്.
ആ,
പണ്ട് കൂടുതലും സ്ത്രീവേഷമായിരുന്നു. പിന്നെ വേഷം പ്രായത്തിൻ്റെ അനുസരിച്ചുള്ള വേഷങ്ങൾ ഇപ്പോൾ കെട്ടാറുണ്ട്. ഇപ്പോൾ എനിക്ക് അറുപത്തിയഞ്ച് വയസ്സുണ്ട്, അറുപത്തഞ്ച് വയസ്സുണ്ട്.
എത്ര വയസ്സ് തുടങ്ങിയിട്ടാണ് നമ്മുടെ ഈ അഭ്യാസങ്ങൾ?
ഞാൻ പത്താം ക്ലാസ് മുതലാണ് സജീവമായിട്ടിത് പഠിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് കുറേശ്ശെ പഠിക്കുമെങ്കിലും പഠിക്കുമെങ്കിലും അമ്മാവൻ പ്രത്യേകം പറഞ്ഞു, സ്കൂൾ പഠിത്തം അത്യാവശ്യമാണ്. അങ്ങനെയാണ് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ് ഞാനിത് സജീവമായിട്ട് ഈ ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്.
ഈ കാലഘട്ടത്തിൽ എത്ര വേദിയിൽ അവതരിപ്പിച്ചിട്ടുണ്ടാകും?
പിന്നെ അയ്യോ, അത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
<laughs> പറ്റില്ല, ഉണ്ടാവും.
ഞാൻ ഇന്ത്യ ഇന്ത്യയിൽ മിക്ക സ്ഥലത്തും ഞാൻ വേഷം കെട്ടിയിട്ട് ബാംഗ്ലൂർ, മദ്രാസ്, ഏഷ്യാഡ്, ഡൽഹി, പിന്നെ സിക്കിം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വേഷം കെട്ടിയിട്ടുണ്ട്.
സ്റ്റേറ്റുകളെല്ലാം ആ പോയിട്ടുണ്ട്,
ബെഹറിലും ബെഹറിലാണ് ഞാൻ ഗൾഫിൽ ജോലി ചെയ്തിരുന്നത്. അവിടെ പഠിപ്പിക്കുകയും അവിടുത്തെ ക്ലബിൽ ക്ലബിൻ്റെ പരിപാടിക്ക് ഞാൻ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഈ കലാരൂപം പഠിച്ചതൊരു സന്തോഷമായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷമായിട്ട് ഇപ്പോഴും ഇതുവരെ ഏറ്റ് എനിക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല, സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാനൊക്കത്തില്ല. അതുമല്ല, ഈ ഇരുപത് വർഷം ഞാൻ ഗൾഫിലായതുകൊണ്ട് ഞാൻ ഇത് വിട്ടുകളഞ്ഞില്ല.
ഉം, ഉം.
അത് ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ച്, അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ ഇങ്ങനെയുള്ള വേദികളിലെല്ലാം എനിക്ക് സജീവമായി പങ്കെടുക്കാൻ പറ്റുന്നത്. പ്രഗ പ്രഗത്ഭരായ യജ്ഞാചാര്യന്മാരുടെ കൂടെ എനിക്ക് വേഷം കെട്ടാൻ ഒരു ഭാഗ്യം കിട്ടിയത് ഞാൻ ഞാൻ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ഭഗവാന്റെ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. അങ്ങേ അങ്ങ് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമസ്കാരം.